ഇപ്പോൾ ദേ എണീറ്റ് വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദേ പുറത്ത് മഴയൊക്കെ ഉണ്ട്. അപ്പോൾ ദേ എണീറ്റ് വന്നു. അപ്പോൾ ഇന്ന് ചിങ്ങം ഒന്നാണല്ലോ. അപ്പോൾ ഇനിയൊരു പുതിയൊരു വർഷം തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു കൊല്ലമാവട്ടെ എന്ന് പറയുന്നു. അപ്പോൾ ഈ വർഷം അപ്പോൾ നമുക്ക് ഇന്നത്തെ പരിപാടികളൊക്കെ കടക്കാം. അപ്പോൾ എന്താ പറയുക, ഇതിന്ന് എല്ലാവരും കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം കേട്ടോ. നല്ല മഴ പുറത്ത് പെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ഒതുക്കി നമുക്ക് തുടങ്ങാം. പിന്നെ ആദ്യം തന്നെ നമുക്ക് ബെഡ്ഷീറ്റൊക്കെ ഒതുക്കി മടക്കി വെച്ച് എല്ലാവരുടെയും കേട്ടോ, മക്കളുടെയും ഒക്കെ ബെഡ്ഷീറ്റുകളൊക്കെ മടക്കി എടുത്ത് ഒതുക്കി, ബെഡ്ഷീറ്റല്ല പുതപ്പ് കേട്ടോ, പുതപ്പൊക്കെ മടക്കി നമുക്കിത് ഒതുക്കി വെക്കാം. എന്നിട്ട് ബാക്കിയുള്ള പരിപാടികളൊക്കെ നമുക്ക് കടക്കാം. അപ്പോൾ ദേ പോയി അടുക്കളയ്ക്ക് പോയി തീയൊക്കെ പൂട്ടി അരി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ മക്കൾ രണ്ടാളും എണീറ്റിട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ വീഡിയോ എടുക്കണത്. അപ്പോൾ ദേ രണ്ടാൾ നോക്കി നിൽക്കുകയാണ് വീഡിയോ എടുക്കണത് നോക്കിയിട്ട്. അപ്പോൾ രണ്ടാൾ എണീറ്റ് വന്നു. ഇന്നാണെങ്കിൽ സ്കൂളും ഇല്ലല്ലോ. അപ്പോൾ ദേ എണീറ്റ് വന്ന് നിൽക്കുകയാണ് കേട്ടോ.
ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോവാം.
ബാക്കി കാര്യങ്ങൾ നോക്കാം നമുക്ക്.
പുറത്ത് നല്ല മഴയാണ് കേട്ടോ.
അപ്പോൾ ദേ പുറത്ത് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി കുറച്ചിനി അലക്കാനും ഉണ്ട്.
ഉണ്ടാക്കിയിട്ടത് കുറച്ച് പേരൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ കണ്ടിട്ടുണ്ടാവും.
അലക്കി കുളിച്ച് ഇനി ബാക്കി വരാം, കുളിച്ചിട്ട് വരാം കേട്ടോ.
അപ്പം നമുക്ക് കുറച്ച് തുണികൾ അലക്കാനുണ്ട്. അപ്പം നമുക്കിത് മഴ കൂടുമ്പോഴേക്കും മുന്നേ ഒന്ന് അലക്കിയിട്ട് കുളിച്ചിട്ട് വരണം.
അപ്പോൾ ദേ അലക്കാനുള്ള തുണികളൊക്കെ എടുക്കുകയാണ് കേട്ടോ. അലക്കാനുള്ള തുണികളൊക്കെ എടുത്ത് അലക്കാനായിട്ട് പോവാണ്. ഞങ്ങൾ അലക്കണത് ഇവിടെയാണ്. അപ്പോൾ അതേ ഇവിടെ അലക്കാനായിട്ട് നിന്നു.
കുറച്ച് അലക്കാനുണ്ട്. അപ്പം നമുക്കതേ വെള്ളം എടുത്തിട്ട്
വെള്ളമുണ്ടാണ് കേട്ടോ ആദ്യം അലക്കണത്. വെള്ളമുണ്ടൊക്കെ അലക്കി പിള്ളേരുടെയും എല്ലാ ഡ്രസ്സൊക്കെ അലക്കുകയാണ്.
ഓണാണ്ടോടാ? ആ. മഴയൊന്നും ഇല്ല കേട്ടോ.
ചെറിയ മഴ പൊടിയുന്നുണ്ട് കേട്ടോ.
ഞെക്കണം കേട്ടാ.
ആ
ആ പ്ലേ പോലെ ആയില്ലേ, ഒരു ഏരോ മാർക്ക് പോലെ ആയില്ലേ, അത് ഞെക്കിക്കോണം പറയുമ്പോ.
ആ ആ ഓക്കെ.
ഓഫ് ചെയ്തോ, അതന്നെ ഞെക്കൊന്നു.
ഇതമ്മച്ചോ ഇതോ കേട്ടോ.
നമുക്ക് ബാക്കിയൊക്കെ വെള്ളമുണ്ടൊക്കെ നന്നായി ഉരച്ച് കഴുകി വെയിലത്ത് കഴിഞ്ഞ് നമുക്ക് കുളിക്കാനായിട്ട് ഇനി അലക്കി കഴിഞ്ഞിട്ട് വേണം കുളിക്കാനായിട്ട്.
ഞാനിങ്ങനെ ബട്ടൺ ഉണ്ട്.
ചെയ്തോ, ഓഫ് ചെയ്തോ.
ഞാൻ ഇവിടെ ഇരിക്ക. ആ, ഇത് വേണ്ടാത്ത.
അപ്പൊ അമ്മയുടെ
കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ ഇത്തിരി മേക്കപ്പ് ചെയ്യണ്ടേ. കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ദേ പൗഡറൊക്കെ ഇട്ട് പൊട്ടൊക്കെ കുത്തി സിന്ദൂരമൊക്കെ തൊട്ട്. അപ്പോൾ ഐലൈനർ എടുക്കണ സമയത്താണ് പൊട്ട് കുത്താനായിട്ട് ഐലൈനർ കൊണ്ടാണ് കുത്തുന്നത്. അപ്പോൾ ഐലൈനർ എടുത്ത സമയത്ത് സിന്ദൂരത്തിൻ്റെ സ്റ്റിക്ക് നിലത്ത് വീണതാണ് കേട്ടോ. അപ്പോൾ പൊട്ടൊക്കെ കുത്തി അതിന് ശേഷം സിന്ദൂരം വരയ്ക്കാൻ പോവാണ്. അപ്പോൾ സിന്ദൂരത്തിൻ്റെ സ്റ്റിക്കാണ് നിലത്ത് വീണത്, അത് നിലത്തുനിന്ന് എടുക്കുകയാണ് കേട്ടോ. സിന്ദൂരമൊക്കെ വരച്ച് മക്കൾക്ക് ഇന്ന് കഞ്ഞിയാണ് കേട്ടോ. ഇന്ന് കഞ്ഞിയും ബീട്രൂട്ട് തോരനുമാണേ. അപ്പോൾ ദേ കഞ്ഞിയും ബീട്രൂട്ട് തോരനും അവർക്ക് കൊടുത്ത് ഞാനും ദേ കഞ്ഞിയും ബീട്രൂട്ട് തോരനുമാണ് എടുത്ത് കഴിക്കുന്നത് കേട്ടോ. രാവിലെ തന്നെ കഞ്ഞിയായിരുന്നു, ചപ്പാത്തി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിന്ന് കഞ്ഞി കുടിക്കാമെന്ന് വെച്ചിട്ട് ഇന്ന് കഞ്ഞി എടുത്തതാണേ.
അപ്പം ഇന്ന് ഡോക്ടറെ കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് രാവിലെ തന്നെ കഞ്ഞി കുടിച്ചിട്ട് മക്കൾക്ക് ഇത്തിരി ചെറിയൊരു ജലദോഷമുണ്ട്.
ഇനി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഡിസ്പെൻസറിക്ക് പോകാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഡിസ്പെൻസറിയിൽ അവിടെ മക്കൾക്ക് ചെറിയൊരു ജലദോഷമുണ്ട്.
അപ്പോൾ രാവിലെ തന്നെ വേഗം ഡോക്ടറെ ഒന്ന് കാണിക്കാന്ന് വെച്ചിട്ട് പോവാണ് കേട്ടോ.
അപ്പോൾ സ്റ്റാർട്ടിങ് തന്നെ കൊണ്ടുപോയി കാണിക്കാമെന്ന് വെച്ചിട്ടാണ്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, രണ്ടടി നടക്കാമെന്നുള്ള ദൂരമുള്ളൂ കേട്ടോ.
അപ്പം അവരും കഞ്ഞി കുടിക്കണം, ഞാനും കഞ്ഞി കുടിക്കണം.
അപ്പോൾ പോയിട്ട് അവിടെ കാണിച്ചിട്ട് വേഗം വരാമെന്ന് വെച്ചിട്ടാണ്.
അപ്പം കഞ്ഞി കുടിച്ച് കഴിഞ്ഞിട്ട് അവരെയും കൊണ്ട് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ഡിസ്പെൻസറി ഉണ്ട് കേട്ടോ.
അപ്പോൾ
അപ്പം അങ്ങോട്ട് കൊണ്ടുപോകാന്ന് വിചാരിച്ചു.
ഉച്ചത്തെ കൂട്ടാൻ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പോവുള്ളൂ.
നടക്കാവുന്ന ദൂരമുള്ള രണ്ടടി നടന്നാൽ മതി. അപ്പം ഇപ്പോഴാണെങ്കിൽ മഴയൊക്കെ ഇന്ന് ഇത്തിരി തുറന്നിട്ടുണ്ട്.
അപ്പോൾ ഇപ്പോൾ ഇത്തിരി മഴയൊക്കെ കുറഞ്ഞിട്ടുണ്ട്.
അപ്പം കഞ്ഞി കുടിച്ചതിന് ശേഷം കറി വെച്ചിട്ട് വേണം കേട്ടോ.
അപ്പോൾ വേഗം പോയിട്ട് നമുക്ക് വരാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ.
ഉച്ചയ്ക്കുള്ള കറി വെച്ചിട്ട് വേണം അവർക്ക് അവരെ കൊണ്ടുപോകാനായിട്ട്. വൈകുന്നേരം വരെ ഉണ്ട് കേട്ടോ ഡിസ്പെൻസറി, ഒരു മൂന്ന് മൂന്നര വരെയൊക്കെ ഉണ്ടാവും. അപ്പം ഇപ്പോൾ പോയി കഴിഞ്ഞാൽ കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാവകാശം പോയി നടക്കാവുന്ന ദൂരമല്ലേ ഉള്ളൂ.
അപ്പോൾ അവിടെ നിന്ന് വേഗം ഡിസ്പെൻസറിയിൽ പോയി അവരെ കാണിച്ചു കഴിഞ്ഞാൽ കൂടുമ്പോഴേക്ക് നമുക്ക് വേഗം മരുന്ന് വാങ്ങാമല്ലോ.
വേഗം പോയിട്ട് വരാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ വേഗം കഞ്ഞിയൊക്കെ കുടിക്കട്ടെ കേട്ടോ.
അപ്പോൾ ദേ സുന്ദരമണി റെഡി ആവാനായിട്ട് വന്ന് നിൽക്കുക കേട്ടോ. ക്യാമറയിലേക്ക് നോക്കി നിൽക്കുകയാണ് കേട്ടോ അവനെ. അപ്പോൾ അവനെ ദേ റെഡിയാക്കുകയാണ്. ഷർട്ടിൻ്റെ ബട്ടണൊക്കെ ഇട്ടു. അവൻ ചിരിച്ചോണ്ട് അവൻ ചോദിക്കുകയാണ് എന്നോട്, അമ്മേ ഞാൻ അതുമ്മ തൊട്ടേ തൊട്ടേ എന്ന് ചോദിച്ച് നിൽക്കുകയാണ് അതുമ്മ. ഇപ്പം തൊടു ഇപ്പം തൊടുന്ന് പറയുകയാണ്. എന്നിട്ട്
അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകാൻ വന്നു, ഡിസ്പെൻസറിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതേ റെഡിയാവാൻ വന്നതാണ് കേട്ടോ.
ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് റെഡി ആവാണ് ആള്.
അപ്പം കഞ്ഞി കൂടിയൊക്കെ കഴിഞ്ഞ് റെഡി ആവാനായിട്ട് വന്നതാണ്.
ഞാനിപ്പോൾ ഓഫ് ചെയ്യൂട്ടമ്മ ഓഫ് ചെയ്യൂട്ടമ്മ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അവൻ. അപ്പം അവൻ റെഡി ആവാം. എവിടേക്ക് പോകണമെങ്കിലും ഞങ്ങൾ പാൻറ്റും ഷർട്ടും മാത്രമേ ഇടുള്ളൂ കേട്ടോ. പാൻറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പോൾ ദേ മുടിയൊക്കെ ഏരി സെറ്റാവുകയാണ് കേട്ടോ. മുടിയൊക്കെ ഏരി ചുന്ദരമണി ആവുകയാണ്.
ഈ പൗഡർ
മുടിയൊക്കെ ഏരി കഴിഞ്ഞു. പിന്നെ പൗഡർ ഇടുകയാണ്.
പേടിക്കാം.
ഗൈസിനോട് ഭംഗിയുണ്ടെന്ന് ചോദിച്ചേ.
ഭംഗിയുണ്ടോ ഗൈസ് ചോദിക്കുകയാണ് കേട്ടോ.
ഭംഗിയുണ്ട് ഗൈസ്. ഞങ്ങൾ പോവാന്ന് തന്നെ ഡിസ്പെൻസറിക്ക് ഡോക്ടറെ
ഞങ്ങൾ പോവാന്ന് പറയാണ്. ഡിസ്പെൻസറിക്ക് പോകാനായിട്ട് റെഡിയായി നിൽക്കണം. അപ്പം ഞങ്ങൾ പോവാട്ടോ എന്ന് പറയും. അപ്പോഴേക്കും ഞാൻ വേഗം ഒന്ന് അടിച്ചു വാരാനായിട്ട് പോയതാണ്. അപ്പോൾ അത് മേശന്നൊക്കെ തട്ടിയിട്ട് അപ്പം അകൊക്കെ ഒന്ന് അടിച്ചു വാരി ഇടാമെന്ന് വിചാരിച്ചു. അടിച്ചു വാരിയിട്ടിട്ട് പോവാന്ന് വെച്ചു. അപ്പോൾ വന്ന് കഴിഞ്ഞാൽ അധികം പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ വേഗം അടിച്ചൊക്കെ വാരി, മക്കളുള്ള കാരണം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോന്നും ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ വേഗം അതൊക്കെ അടിച്ചു വാരിയെടുത്തു. അതിനുശേഷം ഞാൻ വിചാരിച്ചു കൂട്ടാനിന് വേണ്ടിയിട്ട് വേഗം പയറടപ്പത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിലേക്കുള്ള ഉള്ളിയും വെളുത്തുള്ളിയും നന്നാക്കാണ് കേട്ടോ കൂട്ടാൻ കാച്ചാനുള്ളത്. അതുകൂടി നന്നാക്കി കാച്ചി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പണി കഴിഞ്ഞല്ലോ. ഉച്ചയ്ക്കുള്ള കറിയായി. പിന്നെ ബീട്രൂട്ട് തോരനും ഉണ്ടല്ലോ. അപ്പോൾ ഉണക്കപ്പയർ ഇത്തിരി ചാറോട് കൂടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുക. പയർ വെന്തിട്ടില്ല. അപ്പോൾ ദേ പയറൊക്കെ വെന്ത് കൂട്ടാനൊക്കെ കാച്ചിയതിന് ശേഷം ദേ ഞങ്ങൾ പോവാൻ റെഡിയായി. ഞാനൊന്നും കൂടി മേക്കപ്പൊക്കെ ചെയ്ത് ദേ മോൻ ദേ ചെറിയ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ മോൻ ദേ റെയിൻ കോട്ടൊക്കെ ഇട്ട് നിന്നു. അപ്പോൾ ഞങ്ങൾ റെഡിയായി.
അപ്പൊ ഗൈസ്, ഞങ്ങളിതേ ഡിസ്പെൻസറിക്ക് പോവാണ്.
ഞങ്ങളിതേ പോവാനായിട്ട് ഇറങ്ങാൻ പോവാണ് കേട്ടോ.
അപ്പൊ ദേ ചെറുത് കണ്ടില്ലേ, ദേ കോട്ടൊക്കെ ചെറിയ മഴയാണ് കേട്ടോ പെയ്യണം.
ഇനി പോണ വഴിക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണിക്കാം കേട്ടോ.
അപ്പൊ ദേ കോട്ടൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങള് പോയിട്ട് വരാം കേട്ടോ, ഡിസ്പെൻസറിക്ക് പോയിട്ട് വരാം.
അപ്പോൾ ദേ ഞങ്ങളിതേ പോവാം.
കൂട്ടാനൊക്കെ വെച്ച് കഴിഞ്ഞു. പിന്നെ പോണ വഴിക്ക് ബാക്കി വിശേഷം.
പോണ വഴിക്ക് ബാക്കി കാണാം. അപ്പോൾ ദേ രണ്ടാളും ദേ നടക്കണം. മറ്റേ ചെറിയ ആൾ കണ്ടില്ലേ കോട്ടൊക്കെ ഇട്ട് കുണുങ്ങി കുണുങ്ങി നടക്കുകയാണ് കേട്ടോ വഴി കൂടെ. നമ്മുടെ വിമല കോളേജിൻ്റെ മതിൽ ഭാഗമാണ് കേട്ടോ അത്. അപ്പോൾ ദേ ആൾ പോവാണ് മുന്നിൽ. അപ്പോൾ ദേ നമ്മുടെ വഴിയിലുള്ള ഒരു മുസ്ലിം പള്ളിയാണത്. ഇവിടെ ഹോസ്റ്റലും ഉണ്ട്. അപ്പോൾ ഇത് ബോയ്സിൻ്റെ ഹോസ്റ്റലും ഉണ്ട് കേട്ടോ അവിടെ. മുസ്ലിം പള്ളിയാണത്. നമ്മുടെ അവിടെ നിന്ന് രണ്ടടി നടക്കാവുന്ന ദൂരമുള്ളൂ കേട്ടോ മുസ്ലിം. അത് കഴിഞ്ഞാൽ നമ്മുടെ അച്ഛൻ നടത്തണ ഒരു
പറ്റുമോ? ബോട്ടെനിക്ക്
ക്ലോത്ത് ബാങ്ക് ഫുഡ് ബാങ്ക് എന്ന് പറഞ്ഞ സംഭവമാണത്. ഇതാണ് നമ്മുടെ ഡിസ്പെൻസറി കേട്ടോ, ആരോഗ്യ കേന്ദ്രം. നമ്മളിനി ഡോക്ടറെ കണ്ടിട്ട് വരാം. ഡോക്ടറെ കണ്ടു, മരുന്ന് വാങ്ങി. എന്തായാലും മരുന്ന് മാത്രമേ കിട്ടിയുള്ളൂ. നമ്മളത് മരുന്ന് വാങ്ങിച്ച് റിട്ടേൺ വരുമ്പോൾ ഈ കാണുന്ന ബിൽഡിംഗ് ആണ് നയൻ വൺ സിക്സ് ബിൽഡിംഗ് ആണ് കേട്ടോ അത്, പള്ളിമൂലയിലുള്ളത്.
അപ്പോൾ ദേ അതിൻ്റെ അവിടെ നിന്ന് നമ്മൾ ലെഫ്റ്റ് ലെഫ്റ്റ് തിരിഞ്ഞ് പോയി വീട്ടിലായിരുന്നു ലാസ്റ്റ്.
നമ്മൾ വീട്ടിലെത്തിയിട്ടോ. പിന്നെ കുറച്ച് നേരം കിടക്കാം, നടന്ന് നടന്ന് വയ്യാണ്ടായി.
അപ്പോൾ നടന്ന് വയ്യാണ്ടായിട്ടോ.
അപ്പോൾ ദേ നമ്മുടെ മക്കൾ ദേ ടി വി കാണാൻ വന്നിരുന്നിട്ടുണ്ട്.
ഇനി കുറച്ച് നേരം ഒന്ന് കിടക്കാമെന്ന് വിചാരിച്ചു.
അപ്പം ഞാൻ വിചാരിച്ചൊരു അഞ്ച് മിനിറ്റ് ഒന്ന് കിടക്കാം.
പിള്ളേർ ദേ ടി വി കാണാനും പോയിരുന്നു. അപ്പം ഒരു അഞ്ച് മിനിറ്റ് കിടക്കാമെന്ന് വെച്ചു.
അങ്ങനെ ഗൈസ് ദേ ഉച്ചയായി. അപ്പോൾ ദേ ചോറുണ്ണാൻ പോവാണ് കേട്ടോ.
കിടന്നൊക്കെ കഴിഞ്ഞ് ദേ ചോറുണ്ണാനായിട്ട് എണീറ്റു.
ചോറ് കൊടുത്തു. ദേ രാവിലെ വെച്ച പയറ് കൂട്ടാനുണ്ട്, ബീട്രൂട്ട് തോരനുണ്ട്.
മക്കൾക്കും ദേ ചോറ് കൊടുത്തു. അപ്പം ഞാൻ ദേ ചോറ് കഴിക്കാനായിട്ട് കുറച്ച് ഉപ്പിട്ടിട്ടാണ് കേട്ടോ കഴിക്കുന്നത്.
അപ്പോൾ അത് കൂട്ടി ദേ ഉപ്പിട്ട് അത് കൂട്ടിയിട്ട് ചോറുണ്ണാൻ പോവാണ് കേട്ടോ.
അപ്പോൾ ദേ ചോറ് എടുത്തു,
മക്കൾക്ക് ദേ ചോറ് കൊടുത്തു, അവർ ദേ ചോറുണ്ടു.
ചോറ് കഴിക്കുകയാണ് കേട്ടോ.
അപ്പം ഞാൻ ഞാനും ചോറുണ്ണാൻ പോവാണേ.
അപ്പോൾ ദേ നല്ല കാറ്റ് ഊതുന്നുണ്ട് കേട്ടോ. മക്കൾ ദേ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. പിന്നെ ദേ മഴയും പെയ്തു തുടങ്ങി. അതിന് ശേഷം കുറച്ച് തുണികളുണ്ടായിരുന്നു. അപ്പം തുണികൾ ചേട്ടൻ്റെയൊക്കെ ഉണ്ടായിരുന്നു, മോൻ്റെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മടക്കിയെടുത്ത് വെക്കുകയാണ്. അപ്പോൾ അതൊക്കെ മടക്കിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പണി കഴിഞ്ഞോളൂ. അപ്പോൾ അതൊക്കെ മടക്കിയെടുത്ത് വെക്കുകയാണ്. മടക്കിയൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം വേണം ചായ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ അലമാരിലെടുത്ത് വെച്ചു. ഇനി നമുക്ക് നാല് മണിക്കുള്ള ചായ വെക്കാനായിട്ട് പോവാം.
നമ്മുടെ മക്കൾക്ക് ചായ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ചായ വെച്ച്.
ഇനി ചായ വെച്ച് കൊടുക്കാം. അപ്പോൾ ദേ ചായക്കുള്ള ഗ്യാസ് കത്തിച്ച് വെള്ളം വെച്ചു. ഇനി ചായക്ക് വേണ്ടി തിളയ്ക്കണം നോക്കി നിൽക്കാം. അപ്പോൾ ദേ ചായ വയ്ക്കാൻ പോയി. അങ്ങനെ ദേ ചായ തിളയ്ക്കാറായിട്ടുണ്ട്. അപ്പോൾ ചായ തിളച്ചിട്ട് വേണം ചായപ്പൊടി ഇടാനായിട്ട്. ഇവിടെ എല്ലാവരും ചായയാണ് കേട്ടോ കുടിക്കുക. ഞാനും മക്കളും മാത്രം ചായ, ബാക്കി അമ്മയും ചേട്ടനൊക്കെ കാപ്പി. അപ്പോൾ ദേ ചായ തിളച്ചു. ചായക്കിന്ന് ബിസ്ക്കറ്റാണ് കേട്ടോ. ബിസ്ക്കറ്റും ചായയും. ഞങ്ങളുടെ ബിസ്ക്കറ്റ് അമ്മാമ്മ, എൻ്റെ മുത്തിയമ്മാമ്മ, എൻ്റെ മുത്തിയമ്മാമ്മയല്ല, എൻ്റെ അമ്മാമ്മയും എൻ്റെ മക്കളുടെ മുത്തിയമ്മാമ്മയും വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ.
അപ്പോൾ ദേ ചായ കുടിക്കായിരുന്നു കേട്ടോ, ബിസ്ക്കറ്റാണെന്ന്.
അപ്പം അമ്മാമ്മ ഞങ്ങളെ കാണാൻ വന്നപ്പോൾ ബിസ്ക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ഇവിടെ ഡയറി മിൽക്ക് ഉണ്ടോ തിന്നുണ്ട്.
അപ്പം ഞാൻ ബിസ്ക്കറ്റ് കഴിച്ചു. അപ്പോൾ അവർ ദേ ഡയറി മിൽക്ക് കഴിക്കുമായിരുന്നു. ഞാൻ ചായയും ബിസ്ക്കറ്റും കഴിക്കണു. അവർ ഡയറി മിൽക്ക് കഴിച്ച് കഴിഞ്ഞിട്ട് ബിസ്ക്കറ്റ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ആദ്യം ഡയറി മിൽക്ക് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പം ഇനി അടുത്ത ഇത് ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഇനി വേറൊരു വീഡിയോ ആയി അടുത്ത ദിവസം കാണുന്നത് വരെ ഓക്കെ, ടാറ്റാ, ബൈ.
Tata, bye.